Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യൂദയുടെ ലേഖനം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. നിങ്ങളോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്തിയും പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നും കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവീൻ. ഹല്ലേലൂയ. അന്ത്യകാലത്ത് ഹല്ലേലൂയ ഒരു ദൈവ പൈതൽ എങ്ങനെയായിരിക്കണമെന്ന് യൂദയുടെ ലേഖനത്തിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. അനേകര് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തിന് പ്രിയമുള്ളവർ, ദൈവത്തിൻ്റെ പ്രിയ മക്കളായ നാം ഓരോരുത്തരും ഈ ലോകത്തിൽ എങ്ങനെയായിരിക്കണം, ഈ ലോകത്തിൽ നമ്മുടെ ദൈവവിളിയുടെ ഉദ്ദേശമെന്ത് എന്ന് നാം തിരിച്ചറിയണം. ഇതാ ഇവിടെ വേദപുസ്തകം പറയുന്നു, നമ്മെ ദൈവം വിളിച്ചത് നിത്യജീവന് വേണ്ടിയാ, നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടിയത്രേ. പ്രിയരെ, നമ്മുടെ ലോക ജീവിതം കൊണ്ട് നമ്മുടെ ഹല്ലേലൂയ ദൈവവുമായിട്ടുള്ള ബന്ധം തീരത്തില്ല. നിത്യത മുതൽ നിത്യത വരെ നാം ദൈവമക്കളത്രേ. ദൈവമക്കൾക്കുള്ള ആ ഒരു പദവിയിലേക്ക്, ദൈവമക്കൾക്കുള്ള അനുഗ്രഹത്തിലേക്ക് നമ്മെ ദൈവം കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ഈ ലോകത്തിൽ നാം എങ്ങനെയായിരിക്കണമെന്ന് ഹല്ലേലൂയ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇതാ നാല് കാര്യങ്ങൾ ദൈവാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നു. ഈ ലോകത്തിൽ, ഈ അന്ത്യകാല ഹല്ലേലൂയ യുഗത്തിൽ നാം എങ്ങനെയായിരിക്കണമെന്ന് നാല് പദങ്ങൾ ദൈവം പഠിപ്പിക്കുന്നു. ഒന്ന്, ഹല്ലേലൂയ നമുക്ക് ആത്മീക വർധന വരുത്തണം. ഹല്ലേലൂയ, നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കി നിങ്ങൾക്ക് തന്നെ ആത്മീക വർധന വരുത്തണം. പ്രിയരെ, നമ്മുടെ വാക്ക് വിശ്വാസത്തിൻ്റെ വാക്കുകളായി തീരട്ടെ. നമ്മുടെ നോട്ടവും നമ്മുടെ ചിന്തയും വിശ്വാസത്തിൽ നിന്ന്, അതിവിശുദ്ധ വിശ്വാസത്തിൽ നിന്ന് ഉയരുന്നതായി തീരട്ടെ. അങ്ങനെയെങ്കിൽ നമുക്ക് ആത്മീക വർധന വരുത്തും. പ്രിയരെ, നമ്മുടെ പുറത്തെ മനുഷ്യൻ ശക്തിപ്പെടുന്നത് പോലെ, അലങ്കരിക്കുന്നത് പോലെ, നന്നായി നടക്കുന്നത് പോലെ നമ്മുടെ അകമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ ബലം പ്രാപിക്കണം. നാൾക്കുനാൾ ബലം പ്രാപിക്കണമെങ്കിൽ വചനത്താൽ നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണം. നമ്മുടെ വിശ്വാസം വർദ്ധിക്കുമ്പോൾ പ്രിയരെ, നമുക്ക് ആത്മീകമായി വർധനയുണ്ടാകും. ഒന്ന്, നമ്മുടെ കൂട്ടായ്മകളിൽ, നമ്മുടെ പ്രാർത്ഥനകളിൽ, നമ്മുടെ ഹല്ലേലൂയ എല്ലാ സഭായോഗങ്ങളിലും ഹല്ലേലൂയ നാം പങ്കെടുക്കുമ്പോൾ നമ്മുടെ ആത്മീക വർധന വരുത്തുന്ന, നമ്മുടെ അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ദൈവാത്മാവ് നമുക്ക് തരുമാറാകട്ടെ. അതുകൊണ്ട് സഭായോഗം ഉപേക്ഷയായി വിചാരിക്കരുത്. ദൈവവചനത്തിൻ്റെ വായന ഉപേക്ഷയായി വിചാരിക്കരുത്. ദൈവത്തെ ആരാധിക്കുന്ന കൂട്ടായ്മകൾ ഉപേക്ഷയായി വിചാരിക്കരുത്. നമ്മുടെ അതിവിശുദ്ധ വിശ്വാസം വർദ്ധിച്ച് ആത്മീകമായി നാം വളരട്ടെ. രണ്ടാമത് പറയുന്നു, പരിശുദ്ധാത്മാവിൽ നാം പ്രാർത്ഥിക്കണം. ഈ നാളുകളിൽ നാം ഹല്ലേലൂയ നന്നായി പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് തെല തെസ്സലോനിക്യ ലേഖനത്തിൽ അപ്പസ്തോലനായ പൗലോസ് നമ്മെ പഠിപ്പിക്കുന്നു, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ. നമ്മുടെ പ്രാർത്ഥന എപ്പോഴും ഹല്ലേലൂയ ദൈവത്തിൻ്റെ മഹത്വത്തിനായി തീരട്ടെ. ഒരു ദൈവ പൈതലിന് വേണ്ട ഒരു പ്രത്യേക ഗുണമാണ് പ്രാർത്ഥന. നാം നാം ഹല്ലേലൂയ ആത്മാവിൽ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ പ്രിയരെ, പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കണം. വീണ്ടും വണ്ണം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മുടെ ജഡമനുഷ്യന് അറിയത്തില്ല. എന്നാൽ ആത്മമനുഷ്യൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നവനായി തീരട്ടെ. പ്രിയരെ, നമുക്ക് ആത്മീക വർധന വരുമ്പോൾ നാം തനിയെ പ്രാർത്ഥന തുടങ്ങും. നമ്മുടെ വാക്ക് എപ്പോഴും തമ്പുരാനുമായിട്ട് കമ്മ്യൂണിക്കേഷനുള്ള, തമ്പുരാനുമായിട്ട് സംസാരിക്കുന്ന വാക്കുകളായിത്തീരും. ഹല്ലേലൂയ. ഒന്ന്, ആത്മീക വർധന വരുത്തുക. രണ്ട്, ഹല്ലേലൂയ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. മൂന്നാമതായി പറയുന്നു, ദൈവത്തിൻ്റെ കരുണയ്ക്കായി, ക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരിക്കുക. ദൈവത്തിൻ്റെ കരുണയ്ക്കായി കാത്തിരിക്കുക. നാം എല്ലാത്തിനും പെട്ടെന്നൊരു കാര്യം ചെയ്യാതെ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കണം. അബ്രഹാം വാഗ്ദത്തങ്ങൾ ലഭിച്ച മനുഷ്യന് അവൻ ദീർഘക്ഷമയോടെ കാത്തിരുന്നെന്നാണ് ബൈബിൾ പറയുന്നത്. ദൈവസ്നേഹത്തിനായിട്ട്, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ഇരിക്കുന്ന ഒരു ദൈവ പൈതൽ അവൻ്റെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കണം. നിത്യജീവനായിട്ട് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ കരുണയ്ക്കായി കാത്തിരിക്കണം. നമ്മെ വിളിച്ചത് നിത്യജീവന് വേണ്ടിയാണ്. യേശു കർത്താവ് നമ്മെക്കുറിച്ചുള്ള പദ്ധതിയും അവൻ്റെ നിത്യജീവന. ഹല്ലേലൂയ. ഈ ലോകത്തിൽ എല്ലാം മാറിപ്പോകുമ്പോഴും നമ്മെ കർത്താവ് നമുക്ക് തരുന്നത് അവൻ്റെ നിത്യതയാണ്, നിത്യജീവന. അനേകർ ഈ ലോകത്തിൽ പട്ടുപോകുമ്പോൾ ഒരു ദൈവ പൈതലിന് ദൈവത്തിൻ്റെ ഹല്ലേലൂയ ആ വലിയ നിത്യത നമ്മിലേക്ക് പകർന്നു. ഹല്ലേലൂയ. അത് ദൈവത്തിൻ്റെ ദാനമാ, ദൈവത്തിൻ്റെ ദാനമാ. ഹല്ലേലൂയ. പാപത്താൽ, പാപം മരണത്താൽ വാണതുപോലെ കൃപയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നീതിയാൽ നിത്യജീവനായി വാഴേണ്ടതിന് തന്നെ യേശുക്രിസ്തുവിൽ നമുക്ക് നിത്യതയുണ്ട്. ഇത് അവസാനമായി പറയുന്നു, ദൈവസ്നേഹത്തിൽ നമ്മെ തന്നെ സൂക്ഷിക്കണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സ്നേഹത്തിലാണ് സൂക്ഷിക്കേണ്ടത്. ഹല്ലേലൂയ. യോഹന്നാൻ പതിനഞ്ചിൽ പറയുന്നു, ഒരു നല്ല ചെടി, നല്ല ബ്രാഞ്ച് ആ മുന്തിരിവള്ളിയോട് പറ്റിയിരിക്കുന്നത് പോലെ നാം ദൈവത്തോട് പറ്റിയിരിക്കണം, ദൈവത്തോട് ചേർന്നിരിക്കണം, ദൈവത്തിൽ തന്നെ വസിക്കണം. അതിനുവേണ്ടി ദൈവത്തിൻ്റെ സ്നേഹത്തെ നമുക്ക് തിരിച്ചറിയാൻ, ദൈവം നമ്മെ സ്നേഹിച്ച ദൈവസ്നേഹത്തെ തിരിച്ചറിഞ്ഞ് നമുക്ക് പ്രവർത്തിപ്പാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. പ്രിയരെ, ഈ അന്ത്യകാലത്ത് നാം ചെയ്യേണ്ട നാല് കാര്യങ്ങൾ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ഓർമ്മ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, ഹല്ലേലൂയ, നമുക്ക് ഹല്ലേലൂയ ആത്മീക വർധന നമുക്ക് വരുത്താം. രണ്ട്, ആത്മാവിൽ പ്രാർത്ഥിക്കാം. മൂന്ന്, ദൈവത്തിൻ്റെ കരുണയ്ക്കായി കാത്തിരിക്കാം. നാല്, ദൈവസ്നേഹത്തിൽ നമ്മെ തന്നെ സൂക്ഷിക്കാം. ദൈവത്തിൽ സൂക്ഷിച്ച് കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ആത്മീക വർധന പ്രാപിച്ച് നിത്യതയ്ക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ഈ ലോകത്തിലും വരുവാനുള്ളതിലും ഈ ലോകത്തിലും വരുവാനുള്ളതിലും ദൈവം നമ്മെ ജയത്തോടെ നടത്തുമാറാകട്ടെ. ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും തന്ന ദൈവം നമ്മെ ഈ ലോകത്തിലും നിത്യതയിലും ജയത്തോടെ നടത്തും. അവൻ നമ്മുടെ പിതാവാണ്, നമ്മുടെ കർത്താവാണ്, നമ്മുടെ ദൈവമാണ്. അപ്പനെ പോലെ, അമ്മയെപ്പോലെ, സഹോദരനെ പോലെ നമ്മുടെ കരം പിടിച്ച് നടത്തുന്ന ഒരു നല്ല പിതാവ് നമുക്കുണ്ട്.
വഴിയിൽ തള്ളിക്കളയത്തില്ല. അനേകർ പട്ടുപോയ ലോകത്തിൽ ആത്മീക വർധന വരുത്തി ആത്മാവിൽ പ്രാർത്ഥിച്ച് ഹല്ലേലൂയ ദൈവത്തിൻ്റെ കരുണയ്ക്കായി കാത്തിരുന്നു കൊണ്ട് ഹല്ലേലൂയ നമ്മുടെ ദൈവസ്നേഹത്തിൽ നമ്മെ തന്നെ സൂക്ഷിച്ച് നമ്മുടെ ക്രിസ്തീയ ജീവിതം ജയത്തോടെ നമുക്ക് മുന്നേറാം. നമ്മുടെ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.